പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പിങ്കിയുടെ വാശി കണ്ടതിനെ തുടർന്ന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് നന്ദ. മാത്രവുമല്ല, എന്തോ ഒരു രഹസ്യം അവൾ ഒളിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്ന നന്ദ അത് എന്താണ് എന്ന് കണ്ടെത്തണമെന്ന് പറയുകയും ചെയ്യുന്നു. പപ്പായ കഴിക്കുന്നതിന് വരെ അവൾ മുതിർന്നുവെന്നും അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതൊരാൾക്കും ഇപ്പോൾ പപ്പായ കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. എന്നിട്ടും അവളത് കഴിച്ചു. എന്തോ ഒരു രഹസ്യം ഇതിന് പിന്നിലുണ്ട്, അത് നമ്മൾ കണ്ടെത്തുക തന്നെ വേണം എന്ന് ഗോ ഗൗതമിനോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം അത് എന്തായിരിക്കും എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഒടുവിൽ ആ രഹസ്യം പുറത്താകുന്നത്. നന്ദ തന്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് പിങ്കി എല്ലാവരെയും ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പുറത്താകുന്നത്. പിങ്കി കുട്ടിയെ കൺസീവ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൾ പ്രഗ്നന്റുമല്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പുറത്തു വരികയാണ്. ഈ കാര്യം അറിയുന്ന നന്ദ പിങ്കിയെ കാണുന്നതിനായി ചെല്ലുകയും എടി മതിയടി നിന്റെ ആക്ടിങ് എന്ന് പറയുകയും ചെയ്യുന്നു. നീ ഇവിടെയുള്ള എല്ലാവരെയും പറ്റിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. നിന്നെ പോലെ ഒരു ചതിച്ചിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്ന നന്ദ നീ ഇപ്പോൾ ക്യാരി ചെയ്യുന്നില്ല എന്നുള്ള കാര്യം അറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ പിങ്കി എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. എങ്ങനെയാണ് ഇവൾ സത്യങ്ങളറിഞ്ഞത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ പിങ്കിയും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതെ, ഞാൻ എല്ലാവരെയും പറ്റിച്ചത് തന്നെയാണ്. എൻ്റെ ജീവിതം തകർത്ത നിന്റെ ജീവിതവും തകർക്കണം എന്ന വാശി തന്നെയാണ് എൻ്റെ മനസ്സിൽ എന്ന് വ്യക്തമാക്കുന്ന പിങ്കി അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും അതുകൊണ്ട് തന്നെയാടി ഞാൻ ഈ നാടകം കളിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ നന്ദയെ. ഇതോടെ നന്ദ ഈ കാര്യം വീട്ടിലെല്ലാവരും അറിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതൊന്നും എനിക്കൊരു വിഷയമല്ല എന്ന് വ്യക്തമാക്കുന്ന പിങ്കി, നിന്നെ നശിപ്പിക്കുക അതുമാത്രമാണ് എൻ്റെ മനസ്സിലെ ഏക ഉദ്ദേശം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും എന്തും ചെയ്യാനും ഞാൻ തയ്യാറാകും. ഇനി നീ ഇല്ലാതാവണം. അങ്ങനെ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ ഭർത്താവായ അർജുനെ പോലെ നിനക്ക് ഗൗതമിനെ നഷ്ടപ്പെടണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതമിനെ ഞാൻ സ്വന്തമാക്കും, അത് ഉറപ്പ് തന്നെയാണ് എന്ന് വെല്ലുവിളിച്ചത് നന്ദയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.